ബാറുകൾക്ക് താഴിടാനുള്ള ചർച്ചകൾ കൊഴുക്കവേ കിട്ടിയ അവസരം പരമാവധി മുതലാക്കുകയാണ് കള്ളുഷാപ്പുകൾ. കുടിയന്മാരുടെ മാത്രം താവളങ്ങളായിരുന്ന ഷാപ്പുകൾ കൂടുതൽ പുതുമയോടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള പുറപ്പാടിലാണ്. ഓലമേഞ്ഞതും കാലൊടിഞ്ഞ ബെഞ്ചും ഡെസ്കുമുള്ള പഴയ ഷാപ്പുകൾക്ക് വിട നൽകി എ സി അടക്കമുള്ള ആധുനിക സൗകര്യങ്ങളുമായാണ് ന്യൂ ജനറേഷൻ കള്ളുഷാപ്പുകളുടെ വരവ്. ടൈൽ പാകിയ നിലവും ചിത്രാലങ്കൃതമായ ചുവരുകളും പതുപതുത്ത ഇരിപ്പിടങ്ങളുമായി എ സി ഷാപ്പും ഇതിനൊപ്പം തനിനാടൻ രീതിയിലുള്ളവയും ഉൾപ്പെടുത്തി കളം കൈയടക്കുകയാണ് ന്യൂജൻ ഷാപ്പുകൾ. പാരമ്പര്യ തനിമ നിലനിർത്തി മൺകുടങ്ങളിലും മുളങ്കുറ്റികളിലുമാണ് കള്ള് വിതരണം ചെയ്യുന്നത്. കള്ളിനൊപ്പം രുചികരമായ ഷാപ്പ് ഭക്ഷണവും ന്യൂജൻ ഷാപ്പിന്റെ പ്രത്യേകതയാണ്.
പഴയ ഷാപ്പിൻ്റെ ഒരു ഒരു പുതുമയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വൃത്തിയായി വരണം. നമ്മൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കള്ള് കുഴപ്പമില്ല, നല്ല കള്ളാണ്.
ചാത്തന്നൂർ റേഞ്ചിലെ കള്ളുചെത്ത് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് കൊല്ലത്ത് ആദ്യ ന്യൂ ജനറേഷൻ ഷാപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. അൻപതിനടുത്ത് ചെത്തു തൊഴിലാളികളാണ് ഇപ്പോൾ ഇതിന് കീഴിൽ. തൊഴിൽ സുരക്ഷിതത്വമാണ് ഇത്തരം സഹകരണ ഷാപ്പുകളുടെ മേന്മയെന്ന് തൊഴിലാളികളും പറയുന്നു.
എല്ലാവരും കൂടെ, തൊഴിലാളികളെല്ലാം കൂടെ കൂടിക്കൊണ്ട് ഈ നിലയിൽ പഴമ നിലനിർത്തുന്നതിന് ഇതേ കണക്കും ഫ്രണ്ടിൽ എ സി ആയിട്ട് ഫാമിലിയായിട്ട് നല്ല നല്ല ഭക്ഷണവും നല്ല കള്ളും കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങളിത് ഇതിന് തുടക്കം വെച്ചത്.
സംഗതി എന്തായാലും ഷാപ്പുകൾ കാലത്തിനൊത്ത് കോലം മാറിക്കഴിഞ്ഞു.
പെരും മഴ പെയ്ത രാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു.
ബാറുകൾക്ക് പൂട്ടുവീഴുന്നതോടെ പാട്ടും ആരവവുമൊക്കെയായി ആ പഴയ നല്ല കാലം പടികയറി വരുമെന്ന് ഷാപ്പുകാരും പ്രതീക്ഷിക്കുന്നു.
ഇരവിൻ്റെ നൊമ്പരം പോലൊരു ഇടവമാസ പെരും മഴ പെയ്ത രാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു.
നാട്ടുമ്പുറത്തെ ഷാപ്പും അവിടുന്ന് ഉയരുന്ന പാട്ടുകളും ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ സ്ഥിരം കാഴ്ചകളിലൊന്നായിരുന്നു.
നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു.
ബാറുകൾക്ക് താഴെ വീഴുന്നതോടെ കൂടുതൽ പുതുമകളുമായി നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ കള്ളുഷാപ്പുകൾ.
നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു.
മദ്യവിരോധിയായ ക്യാമറാമാൻ എ വി മുകേഷിനൊപ്പം എസ് ശ്രീകാന്ത്, കൊല്ലം, Indiavision.
നഗ്നയ.